നിപ സമ്പർക്ക പട്ടികയിലുള്ള 13 പേരുടെ പരിശോധനാ ഫലം ഇന്ന് പുറത്തുവരുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. സമ്പർക്ക പട്ടികയിൽ പാലക്കാടുള്ള 2 പേരും തിരുവനന്തപുരത്തുകാരായ 4 പേരും ഉൾപ്പെട്ടിട്ടുണ്ട്. മരണപ്പെട്ട കുട്ടിയുടെ മാതാപിതാക്കളുടെ സാമ്പിളുകളും പരിശോധിക്കുമെന്ന് കാര്യവും മന്ത്രി അറിയിച്ചു.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് വൈറോളജി ലാബിലേക്ക് അയച്ച 9 സാമ്പിളുകളുടെ ഫലവും തിരുവനന്തപുരം തോന്നയ്ക്കൽ അഡ്വാൻസ്ഡ് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അയച്ച 4 സാമ്പിളുകളുടെ ഫലവുമാണ് ഇന്ന് പുറത്തുവരിക. ഇതിൽ 6 പേർക്ക് രോഗലക്ഷണങ്ങളുണ്ട്. 3 പേർ സെക്കൻഡറി സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടവർ മാത്രമാണ്. നിപ്പ ബാധിച്ച് മരിച്ച വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾക്ക് രോഗലക്ഷണങ്ങളില്ലെങ്കിലും ഇവരുടെ സ്രവം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഇന്ന് 9 പേരുടെ സാമ്പിളുകളാണ് കോഴിക്കോട് പരിശോധിക്കുന്നത്. ഈ പോസിറ്റീവ് കേസിൽ നിന്ന് സമ്പർക്ക പട്ടികയിലുള്ള 4 പേരുടെ സാമ്പിൾ തിരുവനന്തപുരത്ത് ഇന്ന് പരിശോധിക്കും. ഇപ്പൊ മലപ്പുറം ജില്ല കൂടാതെ തിരുവനന്തപുരം ജില്ലയിലും പാലക്കാട് ജില്ലയിലുമാണ് സമ്പർക്ക പട്ടികയിലുള്ളവർ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇന്ന് രാവിലെ വരെയുള്ള കണക്കനുസരിച്ച് 350 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. 350 പേർ. അതിൽ ഹൈറിസ്ക് പട്ടികയിൽ ഉള്ളവർ, ഹൈറിസ്ക് കാറ്റഗറിയിലുള്ളവർ 101 പേരാണ്. 68 പേർ, ഇന്നലെ പറഞ്ഞതുപോലെ 68 പേർ ഹെൽത്ത് കെയർ വർക്കേഴ്സാണ്. ഈ 9 പേരുടെ സാമ്പിൾ പരിശോധിക്കുന്നതിൽ ഈ കുട്ടിയുടെ അച്ഛന്റെയും അമ്മയുടെയും ഉൾപ്പെടെ സാമ്പിളുകൾ പരിശോധിക്കുന്നുണ്ട്. അവർക്ക് രോഗലക്ഷണങ്ങളൊന്നുമില്ല. ഇതുവരെ രോഗലക്ഷണങ്ങൾ പനിയോ അങ്ങനെയുള്ള ഒരു ലക്ഷണങ്ങളും ഇല്ല. പക്ഷെ അവരുടെ സാമ്പിൾ ഇന്ന് പരിശോധിക്കുന്നുണ്ട്.
പാലക്കാട്ടുള്ള രണ്ടുപേർ സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരും തിരുവനന്തപുരം ജില്ലയിലുള്ളവർ പെരിന്തൽമണ്ണയിൽ ചികിത്സയ്ക്കെത്തിയവരുമാണ്. തിരുവനന്തപുരത്ത് ഐസൊലേഷനിൽ കഴിയുന്നവരുടെ സാമ്പിളുകളാണ് തോന്നയ്ക്കലിൽ പരിശോധിക്കുന്നത്. ഇവരിൽ രണ്ടുപേർ പ്രാഥമിക സമ്പർക്ക പട്ടികയിലും രണ്ടുപേർ സെക്കൻഡറി സമ്പർക്ക പട്ടികയിലുമാണുള്ളത്. നിലവിൽ ആകെ 350 പേരുടെ സമ്പർക്ക പട്ടികയാണ് ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ 101 പേർ ഹൈറിസ്ക് വിഭാഗത്തിൽ ഉൾപ്പെടും. സമ്പർക്ക പട്ടികയിലുള്ള 68 പേർ ആരോഗ്യ പ്രവർത്തകരാണെന്നും മന്ത്രി പറഞ്ഞു. രോഗബാധിതനായ ശേഷം കുട്ടി സഞ്ചരിച്ച സ്വകാര്യ ബസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെ ബസ്സിലെ പ്രാഥമിക സമ്പർക്ക പട്ടിക കണ്ടെത്തി വരികയാണ്. Kerala Vision News, Malappuram.